നമസ്തേ. സന്ദേശമാല എല്ലാവരും കേൾക്കുന്നുണ്ടല്ലോ, സന്തോഷം. ഒരുപാട് കാലം നിലനിൽക്കാൻ ഒരു കാർമേഘത്തിനും ആവില്ല. ഒന്നുകിലത് പിഴുതൊഴിയും വരെ. ഇതുപോലെയാണ് നമ്മുടെ പ്രശ്നങ്ങളുടെ കാലാവധി. ഏത് പ്രതികൂല സാഹചര്യത്തിലും നമ്മൾ ധൈര്യം കൈവിടാതെ ഉള്ളിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ നമ്മളിൽ അന്തർലീനമായി കിടക്കുന്ന ശക്തിയെ നമുക്ക് കണ്ടെത്താൻ കഴിയും. നമ്മളിൽ ഓരോ മനുഷ്യരിലും അത്ഭുതകരമായ ശക്തിയുണ്ട്. എന്നാൽ നമുക്കത് മനസ്സിലാക്കുന്ന കഴിയുന്നില്ലെന്ന് മാത്രം. ഓരോ പ്രശ്നവും ഓരോ പ്രതിസന്ധിയും ആ ശക്തിയെ കണ്ടെത്താനും ഉണർത്താനുമുള്ള അവസരങ്ങൾ മാത്രമാണ്. ഈ ഒരു കാഴ്ചപ്പാടോടെ ഓരോ പ്രതിസന്ധിയെയും നേരിടാൻ നമുക്ക് കഴിയണം. എവിടെയും പ്രതീക്ഷയും പ്രയത്നവുമുണ്ടോ അവിടെ ഈശ്വരകൃപയും ഉണ്ടാവും. അപ്പോൾ വിജയം സുനിശ്ചിതമാണ്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷ കൈവിടരുത്. ഒരു വഴി അടഞ്ഞാൽ 9 വഴി തുറക്കുമെന്നാണല്ലോ ചൊല്ല്. അതുകൊണ്ട് എപ്പോഴും സങ്കടപ്പെട്ടുകൊണ്ടിരിക്കരുത്. എപ്പോഴും സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്നവർക്ക് സന്തോഷം ആഗ്രഹിച്ചാലും ലഭിക്കില്ല, അത് പ്രാർത്ഥിച്ചാലും ലഭിക്കില്ല. സന്തോഷം കിട്ടുന്ന കാര്യത്തിൽ നിരന്തരം ഏർപ്പെടുമ്പോൾ മാത്രമാണ് നമുക്ക് സന്തോഷം ലഭിക്കുക. അതിന് മനസ്സിനെ ശുദ്ധമാക്കി വെക്കണം. ദുഷ്ടചിന്തകൾ മനസ്സിലേക്ക് കടന്നു വരാതെ അത്തരം മാലിന്യ കൂമ്പാരങ്ങളെ ദൂരെ വലിച്ചെറിഞ്ഞ് മനസ്സ് സ്വസ്ഥമാക്കി വെക്കണം. ബുദ്ധി കൊണ്ട് മനസ്സിനെ നിയന്ത്രിക്കുമ്പോഴാണ് ഇന്ദ്രിയങ്ങൾ നേർവഴിക്ക് പോകുന്നത്. ബുദ്ധിക്ക് ശരിയായ ജ്ഞാനമില്ലെങ്കിൽ മനസ്സ് ഇഷ്ടം പോലെ പ്രവർത്തിക്കും. ഇന്ദ്രിയങ്ങൾ കടിഞ്ഞാണില്ലാതെ പ്രവർത്തിക്കാൻ തുടങ്ങുകയും ചെയ്യും. ബുദ്ധിയെ സ്ഥിരതയുള്ളതാക്കാൻ ഭഗവത്ഗീതാ ജ്ഞാനം നമ്മളെ സഹായിക്കും. വീടുകളും കടകളും ഓഫീസുകളും എല്ലാം സുരക്ഷിതമായി സൂക്ഷിക്കാനുള്ള സംവിധാനങ്ങൾ ഇന്ന് നമുക്ക് ഉണ്ട്. കുഴപ്പമുണ്ടാക്കുന്ന ആരെയും അവിടേക്ക് നാം കടത്തിവിടാറുമില്ല. എന്നാൽ നമ്മുടെ മനസ്സിൻ്റെ എല്ലാ വാതിലുകളും നാം കുഴപ്പക്കാർക്ക് വേണ്ടി മലർക്കെ തുറന്നു വച്ചിരിക്കുകയാണ്. ഫലമോ, ആ കുഴപ്പക്കാർ ഇഷ്ടം പോലെ മനസ്സിനകത്ത് പ്രവേശിച്ച് വിലപിടിപ്പുള്ളതൊക്കെ കവർന്നുകൊണ്ട് പോവുകയും ചെയ്യും.
ചീത്ത ചിന്തകളാണ് ആ കുഴപ്പക്കാർ. അവർ അപഹരിക്കുന്നതോ ശാന്തിയാവുന്ന ധനവും. നമ്മളോട് ആരെങ്കിലും ദേഷ്യപ്പെട്ടാൽ ഉടനെ നമ്മളും ദേഷ്യപ്പെടുകയാണല്ലോ. അങ്ങനെയാണെങ്കിൽ അത് അയാളുടെ കയ്യിലിരിക്കുന്ന വൃണം നമ്മൾ കുത്തി പൊട്ടിക്കുന്നത് പോലെയാണ്. അതിൻ്റെ ഫലമായി പഴുപ്പ് നമ്മുടെ ദേഹത്തും വീഴും. അപ്പോൾ നമ്മുടെ മനസ്സും വ്രണിതമാകുന്നു. രണ്ടു പേരുടെയും സ്ഥിതി വഷളാകുന്നു എന്നർത്ഥം. നമ്മൾ തിരിച്ച് ദേഷ്യപ്പെടുമ്പോൾ സംഘർഷവും അസ്വസ്ഥതയും ശക്തമാകും. അതേസമയം നമ്മൾ ക്ഷമിക്കുകയാണെങ്കിൽ അത് കയ്യിലെ വ്രണം മരുന്ന് വെച്ച് ഉണക്കുന്നത് പോലെയായിരിക്കും. അത് രണ്ടുപേർക്കും ഗുണകരമായി തീരും. ഏതിനോടും ക്ഷമിക്കാനുള്ള കഴിവ് എല്ലാവർക്കും കിട്ടണമെന്നില്ല. സജ്ജനങ്ങൾ മാത്രമേ ക്ഷമിക്കുകയുള്ളൂ. അതിന് നിഷ്കാമ ഭക്തി ഉണ്ടാവണം. നല്ല ഭക്തനാവണം. ലോകത്ത് നാല് തരം ഭക്തന്മാരാണുള്ളത്. ഒരു പ്രശ്നം വരുമ്പോൾ ഭഗവാനെ സമീപിക്കുന്നവരാണ് ഒന്നാമത്തെ കൂട്ടർ. ഒരു നേട്ടത്തിനോ ആവശ്യത്തിനോ വേണ്ടി ഭഗവാനെ ആശ്രയിക്കുന്നവരാണ് രണ്ടാമത്തെ കൂട്ടർ. ജ്ഞാനത്തിനും മോക്ഷത്തിനും വേണ്ടി ആഗ്രഹിക്കുന്നവരാണ് മൂന്നാമത്തെ കൂട്ടർ. എന്നാൽ ഒന്നും ആവശ്യമില്ലാതെ ലഭിച്ചതിനെല്ലാം തൃപ്തിയും നന്ദിയുമുള്ളവരാണ് നാലാമത്തെ വിഭാഗം. നന്ദിയും തൃപ്തിയുമുള്ളവർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവും. അത് കൂടുതലായി വന്നു ചേരുകയും ചെയ്യും. എല്ലാം ഉണ്ടാവട്ടെ അങ്ങനെയുള്ളവർക്ക് എന്ന് പറയുന്നു. വെറുതെ ഒന്ന് ആലോചിക്കുക.